ഭിന്നശേഷിക്കാരനായ എം ഡി മുത്തിന് നല്ലൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. സുമനസുകളുടെ സഹായത്തോടെ സിപിഎം നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ മന്ത്രി വി എൻ വാസവൻ കൈമാറി.
സുരക്ഷയില്ലാത്ത വീട്ടിലാണ് മുത്തും അച്ഛൻ ദേവസ്യയും അമ്മ മേരിയും താമസിച്ചിരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അടച്ചുറപ്പുള്ള വീടാണ് സിപിഐഎം നിർമ്മിച്ചു നൽകിയത്. അച്ഛൻ ദേവസ്യ ദീർഘനാൾ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചും പായസ ചലഞ്ച് നടത്തിയുമാണ് പാർട്ടി ധനം സമാഹരിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച കോൺട്രാക്ടർ ജിസ് തോമസിനെ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു.
ആ വേദനയകറ്റാൻ സഹപ്രവർത്തകരാകെ കൂട്ടായി പരിശ്രമിച്ചപ്പോൾ ഏറ്റവും ഉയർന്ന രൂപത്തിലുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയ പ്രവർത്തനം ഉയർന്നുപോയി. അത് പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ശ്രീ ബിജു ചെയർമാനായുള്ള കമ്മിറ്റി അതിന്റെ കൃത്യതയോടുകൂടി ഇടപെട്ടിരിക്കുന്നു. ആ നിർമ്മാണ പ്രവർത്തനം ആ നിലയിൽ നിർവഹിച്ച എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ താക്കോൽ മുത്തുവിന്റെ അമ്മയെയും അച്ഛനെയും മുത്തുവിനെയും ഏൽപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഇ എസ് ബിജു അധ്യക്ഷനായി. Mary mount public school principal Lissy Sebastian, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എൻ വേണുഗോപാൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M S Sanu, V Jayaprakash, area secretary Babu George, area committee അംഗങ്ങളായ പി എസ് വിനോദ്, ഗീത ഉണ്ണികൃഷ്ണൻ, പി വി പ്രദീപ്, സേതുലക്ഷ്മി, ലോക്കൽ സെക്രട്ടറിമാരായ കെ പി ശ്രീനി, എം ഡി വർക്കി, ഭവന നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ V K Suresh Kumar, K P Vijayan, K V Thomas എന്നിവർ സംസാരിച്ചു. കൺവീനർ ടി വി ബിജോയ് സ്വാഗതവും കെ കെ ബാബു നന്ദിയും പറഞ്ഞു. i4U news, Ettumanoor.